ആ കൊലപാതകത്തിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. യഥാർത്ഥ പ്രതികളെല്ലാം അകത്തായോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഇല്ല. ആ കൊലപാതകത്തിന്റെ ഒരുപാട് രഹസ്യങ്ങൾ ഞങ്ങൾക്കൊക്കെ അറിയാം. കണ്ണൂർ ജില്ലയും കോഴിക്കോട് ജില്ലയും രണ്ട് ജില്ലകൾ സംയുക്തമായി നടത്തിയ കൊലപാതകമാണ്. ആ ചന്ദ്രശേഖരനെ കൊല്ലാൻ വന്ന കൂട്ടത്തിൽ കണ്ണൂരിലെ സി പി കണ്ണൂരിലെ സി പി എം പ്രവർത്തകരുമുണ്ട്. പ്രവർത്തകരാണ് കൂടുതൽ. അങ്ങനെ വരണമെങ്കിൽ രണ്ട് ജില്ലയിലെ നേതാക്കന്മാർ തമ്മിൽ ചർച്ച നടത്തി തീരുമാനിക്കാതെ അങ്ങനൊരു കൊല നടക്കില്ല. പിന്നെ pinarayi vijayan അറിയാത്തൊരു കൊലപാതകം ഉത്തര മലബാറിൽ നടക്കാറില്ല. കൊലപാതകത്തിനും പച്ചക്കൊടിയുണ്ട്. ആ പച്ചക്കൊടി ഉത്തര മലബാറിൽ പിണറായി വിജയന്റേതാണ് പച്ചക്കൊടി. ചന്ദ്രശേഖരന്റെ കൊലപാതകവും പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം അല്ലാതാവാൻ ഒരു സാധ്യതയുമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.